നിനക്ക് എന്ത് ക്വാളിറ്റിയാണ് ഉള്ളത്? ഡ്രഗ്സ് അടിച്ച് നടക്കണം തെണ്ടി. നിന്റെ മെയിൻ പരിപാടി കല്യാണം കഴിച്ച് കല്യാണം കഴിച്ച ശേഷം പെണ്ണുങ്ങളെ പിടിക്കില്ലല്ലേ? ഞാൻ ഞാൻ ശരി, ഞാൻ കല്യാണം പിടിക്ക് പോയിട്ടില്ല, കാരണം ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
എടാ ചെകുത്താനെ, നിനക്ക് അടി കൊള്ളാതെ കുഴപ്പമാണ്.
അല്ല, ഇത് ഭയങ്കര അത്ഭുതം തന്നെ.
നീ ആരുണ്ട്? നീ ഒന്നുമില്ല, തെക്കനല്ലേ? തെക്കനെ മൂർഖനെ ആദ്യം കണ്ട തെക്കനെ കൊള്ളുന്ന പറയണം.
ഭയങ്കര പ്രശ്നം, ഭയങ്കര പ്രശ്നം.
നിങ്ങളെ പാരലൽ യൂണിവേഴ്സ് എന്നും മണ്ടന്മാരും പൊട്ടന്മാരും വിളിക്കും. എന്നിട്ട് താങ്കളെ വെച്ച് വീഡിയോ എടുക്കും. നീ ബാലയുടെ കേസിൽ ബാലയുടെ രൂപ അടിച്ചു വരാൻ നോക്കിയല്ലേ? പത്ത് ലക്ഷം രൂപ വാങ്ങിയാൻ വേണ്ടി ഇരുന്നല്ലേ? നിനക്ക് പണിയെടുത്ത് ജീവിക്കാൻ വയ്യേ?
എല്ലാവരും തനിയെ പഠിച്ചോളും.
നീ എന്താ പറഞ്ഞ? ഞാൻ പി എച്ച് ഡി ആണ്, ഐൻസ്റ്റൈൻ. നിനക്ക് നിനക്ക് എന്ത് ബുദ്ധിയുള്ളത്?
പറഞ്ഞു കൊളോക്കണ്ട.
നിനക്ക് എന്ത് ക്രിട്ടിക്കൽ തിങ്കിങ് ഉണ്ടെന്ന് പറയണം? നിനക്കും കോക്കണല്ല, എന്ത് ക്രിട്ടിക്കൽ തിങ്കിങ് ഉള്ള? നിന്റെ മെയിൻ പരിപാടി കല്യാണം കഴിച്ച് കല്യാണം കഴിച്ച ശേഷം പെണ്ണുങ്ങളെ പിടിക്കില്ലല്ലേ?
കുട്ടി എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, ഞാൻ അത്രക്കാരനല്ല.
നീ ഞാൻ ഞാൻ ശരി, ഞാൻ കല്യാണം പോയിട്ടില്ല, കാരണം ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
എന്താ വിശ്വാസമാകുന്നില്ലേ?
നീ കല്യാണം കഴിച്ചിട്ട് പെണ്ണു പിടിക്കാൻ നടക്കുകയല്ലേ?
ആദ്യം പറയുമ്പോ ആരും വിശ്വസിക്കില്ല.
നാറി, നിനക്ക് എന്ത് ക്വാളിറ്റിയാണടാ? നിന്റെ അപ്പനായിട്ട് നീ സംസാരിക്കുവോ? നിന്റെ അപ്പന്റെ നീ സംസാരിക്കുവോ?
നക്ഷത്രദീപങ്ങൾ തിളങ്ങ.
നിനക്ക് എന്ത് ക്വാളിറ്റിയാണ് ഉള്ള ചെകുത്താനെ? നീ വെറും ചെകുത്താനാടാ.
തള്ളേ, കലിപ്പ് തീരണില്ലല്ലേ?
നിങ്ങളുടെ കൂടെ കുറെ എഞ്ചിനീയറിംഗ് പിള്ളേരുണ്ടല്ലോ, ഒന്നും എല്ലാം ഭയങ്കര ഹൈ പൊസിഷനിലാണല്ലോ. വെറുതെ വായം പൊളിച്ചിട്ട് ഉള്ളുമാലിൽ ഇരുന്ന സംസാരിക്കുന്നത് കാണാം. നിന്നെ നിന്നെ എന്തിനു കൊള്ളാം? കുറെ കൊണയടിക്കാൻ അറിയാം, കുറെ തെറി വിളിക്കാൻ അറിയാം. നിനക്ക് കിട്ടിയില്ല. നിന്നെ നിന്നെ പോലീസ് സ്റ്റേഷനിൽ കയറ്റി ലോക്കപ്പിൽ കയറ്റിയില്ലേ? നീ ആ മോഹൻലാലിനെ എത്രയാണ് തെറി വിളിച്ചത്?
ഇതൊക്കെ കേസായി മാറിയിരുന്നുവെങ്കിൽ എനിക്ക് വേണ്ടി മാത്രം ഒരു കോടതി തന്നെ തുടങ്ങേണ്ടി വന്നേനെ.
ഇനി ബാലയുടെ കേസിൽ നിന്നോട് കണ്ടോ? ഞാൻ ബാലയോട് നിൽക്കുള്ളൂ. ബാല നിന്നെക്കാട്ടും ബെറ്ററാടാ.
It's impossible.
ബാലയ്ക്ക് ഒന്നുമില്ല, സ്നേഹങ്ങളും ഉണ്ട്. നിനക്ക് എന്ത് ക്വാളിറ്റി ഉണ്ടാ നാറി?
ഞാൻ നിന്നെ മനഃപൂർവ്വം ചതിക്കുന്നു നിനക്ക് തോന്നുന്നുണ്ടോ?
ആ, തോന്നുന്നുണ്ട്.
അങ്ങനെ
നിങ്ങൾക്ക് പൂശ മാത്രം അറിയാം. കല്യാണം കഴിച്ചൊരു പെണ്ണ് ഒരു കല്യാണം കഴിച്ച ശേഷമാണ് പെണ്ണുങ്ങളെ പൂശ അടക്കുന്നത്.
നായ നടുക്കടലിൽ ചെന്നാലും ശരി, അത് നക്കിയേ കുടിക്കുള്ളൂ.
നീ തിരുവനന്തപുരത്തിൽ പോയിട്ട് എത്ര ഒരു ദിവസം മൂന്ന് പെണ്ണുങ്ങളല്ലേ പൂശണ്ട?
കിട്ടാത്ത മുന്തിരിങ്ങ പുള്ളിക്കും.
നിനക്ക് എന്ത് ക്വാളിറ്റിയാണ് ഉള്ളത്? ഡ്രഗ്സ് അടിച്ച് നടക്കണം തെണ്ടി തെണ്ടി.
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
അതുകൊണ്ടല്ല, ഞാൻ കൊളോക്കിലായിട്ട് പറഞ്ഞതാ.
നിനക്ക് അവിടെ തീട്ടെന്ന് പറയാണ്ട് മയിലെന്ന് പറയാൻ അറിയാം. വേറെ എന്താ നിനക്ക് അറിയണ?
വായ മൂടാ.
നിന്നെ കൊണ്ട് എന്തിനു കൊള്ളാടാ? നിന്നെ കൊണ്ട് നിനക്ക് ഇങ്ങനെ കുറെ വൃത്തിയുടെ വർത്താൻ പറയാം. നിന്നെ കൊണ്ട് എന്തിനു കൊള്ളാം?
ഇതിന്റെ സത്യാവസ്ഥ ഒന്ന് അറിയണമല്ലോ.
നിനക്ക് മനുഷ്യത്വം ഉണ്ടോടാ നാറി? നിനക്ക് അടി കൊള്ളാണ് കുഴപ്പമാണ്. നീ ഹാർട്ട് പേഷ്യന്റ് അവിടെ ആരും അടിക്കാത്ത.
വേഷം കെട്ട് കയ്യിലിരിക്കട്ടെ.
ഈ ചക്കര ഒന്നും ചുമ്മാ പറയില്ലെന്ന് ഇപ്പോഴെങ്കിലും മനസ്സിലായി.
ഒന്നുമില്ല, തെക്കനാടാ, ഒന്നാം തരം തെക്കനാ.
തെക്കനെ മൂർഖനെ കണ്ട ആദ്യം തെക്കനെ കൊള്ളുന്ന പറയണ.
കേട്ടോ ശരിയാണോ? കേട്ടോ ശരിയാണോ?
നീ വെറും നാറിയാടാ, ഒരു ക്വാളിറ്റി ഇല്ലാത്തവനാ നീ. സ്വന്തം അപ്പഴും പോലും നിന്നെ വേണ്ട.
നാറ്റ കേസ് തൽക്കാലം ഇതാരോടും പറയണ്ട.
ഇനി എവിടെയെങ്കിലും വെച്ച് കാണണം.
കാണാം, വരട്ടെ,
ബൈ.